അതെന്ന് പറയുന്നത് തുറന്ന വർക്ക് മെഷീനാണ്.
വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായിട്ട് രണ്ടാഴ്ച തികയാൻ വേണ്ടി പോവുകയാണ്. ഓരോ ദിവസവും ആയിരക്കണക്കിന് രക്ഷാപ്രവർത്തകരാണ് ഈ ദുരന്ത ഭൂമിയിലെത്തി രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അപകടമുണ്ടായ ആദ്യ മണിക്കൂറിൽ തന്നെ ഈ ചൂരൽമലയിലുണ്ടായിരുന്ന ജെ സി ബി ഈ രംഗത്തേക്ക് ഇറങ്ങുകയും സഹായിക്കാൻ എത്തുകയും ചെയ്തിരുന്നു. കാരണം ആയിരക്കണക്കിന് മനുഷ്യന്മാർ എത്തിക്കഴിഞ്ഞാലും അവർക്ക് നേരിട്ട് ചില സ്ഥലങ്ങളിൽ ഇറങ്ങി പരിശോധിക്കാൻ കഴിയില്ല. അവിടെ യന്ത്രക്കൈകളാണ് സഹായമാകുന്നത്. അങ്ങനെ യന്ത്രക്കൈകൾ എത്തേണ്ട സ്ഥലത്ത് പരമാവധി യന്ത്രക്കൈകൾ എത്തിച്ചു, അതായത് മണ്ണുമാന്തി യന്ത്രങ്ങൾ എത്തിച്ചുകൊണ്ടുള്ള പരിശോധനയാണ് നടക്കുന്നത്. എൻ്റെ പുറകിൽ കാണുന്നത് ബൂം എക്സ്കവേറ്ററാണ്. ഇതുപോലുള്ള രണ്ട് എക്സ്കവേറ്ററാണ് ഇവിടെ കൊണ്ടുവന്ന് പരിശോധിക്കുന്നത്. അതായത് ഷിരൂരിൽ അർജുനെ കാണാതായ സമയത്ത് അവിടെ ഈ രീതിയിലുള്ള എക്സ്കവേറ്റർ കൊണ്ടുവന്ന് പരിശോധിക്കുന്നത് കണ്ടു. ഈ മലമുകളിൽ ഞാൻ നിൽക്കുന്നത് സ്കൂൾ റോഡിന്റെ ഏറ്റവും മുകളിലാണ്. ഇവിടെയാണ് ഇത്തരത്തിലുള്ള വലിയ മിഷനറീസ് എത്തിച്ചുകൊണ്ടുള്ള പരിശോധന നടത്തുന്നത്. ഇതിന്റെ നോഡൽ ഓഫീസർ, ഇത്തരം മിഷനറീസിന്റെ നോഡൽ ഓഫീസറെ ചുമതലപ്പെടുത്തിയ രാജേഷ് സാറിനാണ്. സാർ, എത്ര യന്ത്രങ്ങളാണ് നമ്മളോട് കൊണ്ടുവന്നത്?
നമ്മളിപ്പോൾ തുടങ്ങിയത് മുതൽ ഇപ്പോൾ എൺപത്തിമൂന്ന് മെഷീൻസ് നമുക്കിവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. അറുപത്തിയെട്ട് ഹിറ്റാച്ചീസ്, പിന്നെ പത്ത് മീഡിയം ഹിറ്റാച്ചീസ്, പിന്നെ അഞ്ച് നമുക്ക് ജെ സി ബികൾ, ഇത്രയും സാധനങ്ങൾ നമുക്ക് ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. നമ്മൾ ഇത് നമുക്ക് ലഭ്യമാക്കിയത് ഇവിടെയുള്ള ഈ സ്റ്റോൺ ക്രഷർ യൂണിറ്റുകളുടെ ഓണേഴ്സ് അസോസിയേഷൻ ഉണ്ട്, എൻ എച്ച് ഐയുടെ എഞ്ചിനീയേഴ്സ് ഷെഫിൻ സാറുണ്ട്. ഇവിടെ ഇത് കോർഡിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കിവിടെ P W D executive engineer Baiju സാറുണ്ട്. സാറിൻ്റെയൊക്കെ റിക്വയർമെന്റ് നമ്മൾ റിക്വയർമെന്റ് കൊടുത്തപ്പോഴേ എല്ലാവരും ഈ കേരളത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഹിറ്റാച്ചി ഓപ്പറേറ്റേഴ്സ് ഓണേഴ്സും നമ്മളെ വിളിച്ചിട്ട് ആവശ്യമുണ്ടോ എന്ന് അന്വേഷിക്കുകയായിരുന്നു. അപ്പോൾ അത് ഞങ്ങൾ മാനേജ് ചെയ്തു. ഞങ്ങളിവിടെ മേപ്പാടിയിൽ സാധനം എത്തിച്ചു. വൈ വൈകിട്ട് രാത്രി നമ്മുടെ റെസ്ക്യൂ ഓപ്പറേഷൻ നടക്കുന്നതുകൊണ്ട് റോഡിന്റെ ഒരു ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് റോഡിൽ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ പിന്നെ വണ്ടി വാഹനങ്ങൾ രാത്രി വരെയും കാത്തിരുന്ന് രാത്രിയിൽ നമ്മൾ ട്രെയിലറിൽ ഇങ്ങോട്ട് വാഹനം എത്തിച്ചു. ഇപ്പം നമ്മൾ ഏതാണ്ട് സാച്ചുറേറ്റഡ് ആണ് ഈ കാര്യങ്ങൾ. നമ്മളിപ്പോൾ സ്ട്രാറ്റജിക് പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ടുള്ള തെരച്ചിലുകൾ നടക്കുകയാണ്. ഇപ്പം ഇപ്പം ലോങ് ബൂം ഹിറ്റാച്ചിയുടെ ആവശ്യം പുഴയിൽ എക്കലടിഞ്ഞിട്ട് ഭയങ്കരമായിട്ട് താഴ്ചയുള്ള പ്രദേശങ്ങളുണ്ട്. അവിടെ ലോങ് ബൂം ഹിറ്റാച്ചീസ് അത്യാവശ്യമാണ്. അങ്ങനെയുള്ളൊരു സ്ഥലമാണ്. ഇരുപതടി ഇപ്പം എക്കലടിഞ്ഞ സ്ഥലത്താണ് നമ്മൾ തിരയുന്നത്. അതിന് ഈ ലോങ് ബൂം ഹിറ്റാച്ചീസിന് പോകാൻ വേണ്ടിയിട്ടുള്ള പാത്ത് ലോഗ് വെച്ചൊക്കെ നമ്മൾ അഡ്ജസ്റ്റ് ഉണ്ടാക്കിക്കൊണ്ട് നമ്മൾ പോവുകയാണ്. അങ്ങനെ അതാണ് ചെയ്യുന്നത്. ഇപ്പം ഈ ഹിറ്റാച്ചി
കേരളത്തിന് പുറത്തുനിന്നും എക്സ്കവേറ്റർ വന്നിട്ടില്ലേ?
ഉണ്ട്. തമിഴ്നാടിന് നിന്ന് നമുക്ക് തമിഴ്നാട് കോയമ്പത്തൂർ കോർപ്പറേഷൻ വരെ നമ്മളെ അവിടെ ജില്ലാ കളക്ടർ നമ്മളവിടെ വിളിച്ചു. നമുക്ക് പിന്നെ നാലിലധികം ഹിറ്റാച്ചീസ് അവർ അയച്ചു തന്നിട്ടുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്നും നമ്മളെ ഇരിക്കൂർ കൺസ്ട്രക്ഷൻ കമ്പനി, പിന്നെ മലപ്പുറത്തുള്ള സ്റ്റോൺ ക്രഷേഴ്സ് അസോസിയേഷൻ, മുക്കത്തുള്ള അസോസിയേഷൻ, പിന്നെ ഏറ്റവും പറഞ്ഞാൽ വയനാടുള്ള മലനാട് കൺസ് മലനാട് പിന്നെ ജെ സി ബി ഓപ്പറേറ്റേഴ്സിൻ്റെ ഒരു അസോസിയേഷൻ ഉണ്ട്, നാസർ എന്നൊക്കെ പറഞ്ഞിട്ട്. അതുപോലെ നാഷണൽ മീനങ്ങാടിയുള്ള ഒരു അക്ബർ. ഇവരൊക്കെ ആ നിമിഷം, അതായത് ഈ ഇൻസിഡന്റ് ഉണ്ടായി ഒരു ഒന്നര മണിക്കൂറിനുള്ളിൽ ഇങ്ങോട്ട് പുറപ്പെടുകയും രണ്ടായിരത്തി പതിനെട്ടിലൊരു എക്സ്പീരിയൻസ് ഇവർ നമ്മളെ കൂടെ വർക്ക് ചെയ്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലൊരു എക്സ്പീരിയൻസ് അന്ന് നമ്മൾ പകച്ചുപോയൊരു സമയമാണ്. ആ സമയത്തെ എക്സ്പീരിയൻസ് നമ്മൾ റോഡ് ക്ലിയർ ചെയ്യുക എന്നുള്ളതായിരുന്നു ആദ്യം. ആക്സസ് വരാം, ആംബുലൻസ് വരാനുണ്ട്, ഫയർഫോഴ്സിന് പോകാനുണ്ട്, ഈ സാഹചര്യങ്ങൾ റോഡ് ക്ലിയർ ചെയ്യാന്നുള്ളത്. അപ്പോൾ അവർ പുറപ്പെട്ടപ്പോൾ തന്നെ പറഞ്ഞു, വിളിച്ചു പറഞ്ഞു നമ്മൾ ഇങ്ങനെ പുറപ്പെടുകയാണെന്നും തഹസിൽദാരോട് സമ്മതം വാങ്ങിയ ശേഷം അവരെല്ലാം മീനങ്ങാടിയിൽ നിന്നും അതുപോലെ വയനാടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇവരുടെ ഇവരുടെ ഒരു കോർഡിനേഷൻ ഇങ്ങോട്ട് പുറപ്പെട്ടു. ഒരു നാല് മണിയാകുമ്പോഴത്തേക്കും അത്യാ ഒരു ഒരുമാതിരി വണ്ടികൾ ഇവിടെ നമുക്ക് എത്തിയിട്ടുണ്ടായിരുന്നു വയനാട്ടിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അവർ ആദ്യം ചെയ്തത് അവർ റോഡ് ക്ലിയർ ചെയ്ത് മണ്ണ് മാറ്റി മണ്ണ് മാറ്റി വന്നു. അതൊക്കെ രക്ഷാപ്രവർത്തനത്തെ നമുക്ക് ആക്കം കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ അന്ന് മുതൽ അവരുടെ ആ ഈ ആളുകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്.
ഈ ഓപ്പറേറ്റർമാരുണ്ടല്ലോ, നിരവധി ഓപ്പറേറ്റർമാർ രാവിലെ മുതൽ രാത്രി വരെ പണിയെടുക്കുന്ന ആളുകൾ, നിങ്ങൾക്ക് അവരുടെ സഹായം എങ്ങനെയാണ് കിട്ടുന്നത്?
അവർ അവർ നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സഹായം അവർ ചെയ്യുന്നുണ്ട്. കാരണം അവർ പല സ്ഥലങ്ങളിൽ നിന്ന് ഹിന്ദി സംസാരിക്കുന്ന ബീഹാറിൽ നിന്ന് വന്ന ആൾക്കാർ വരെയുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വന്ന ആൾക്കാരുണ്ട്. ഇപ്പം മറ്റ് മറ്റ് സ്ഥലങ്ങളിൽ നിന്ന് രാവിലെ വന്ന് ഇവിടെ തണുപ്പത്ത് അവർ നമ്മളോട് ആവശ്യപ്പെടുന്നില്ലായിരുന്നു, നമ്മൾ ശ്രദ്ധിക്കുന്നില്ലായിരുന്നു അവർ തണുപ്പത്ത് കിടക്കുന്നതൊക്കെ. അപ്പം അവർക്ക് പിന്നെ പിന്നെ നമ്മൾ ഈ ഇതിൻ്റെ ഓപ്പറേറ്റർ ഓണേഴ്സിൻ്റെ കോർഡിനേഷൻ അവരുമായിട്ട് ബന്ധപ്പെട്ട് ഇവർക്ക് റൂം സെറ്റാക്കി അവർക്ക് അത്യാവശ്യം പായും തലയണയും അതുപോലെ പിന്നെ പുതപ്പും സാധനങ്ങളൊക്കെ കൊടുത്തു. ഇപ്പോൾ അവർ സാറ്റിസ്ഫൈഡ് ആണ്. അവരുടെ പിന്നെ യാത്രാ പ്രശ്നം സാറ്റിസ്ഫൈഡ് ആണ്. ഇങ്ങോട്ട് പാസിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു അവർ ആദ്യം ആദ്യ ആദ്യ കാലഘട്ടത്തിൽ, അതിനവർക്ക് പാസ് കൊടുത്തു. അപ്പം നിലവിലെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ലാതെ അവർ വളരെ കോപ്പറേറ്റീവായിട്ട് സഹകരിക്കുന്നു.
വേറൊരു ടീം കൂടെ സഹായിക്കുന്നുണ്ട്. ഇതിൻ്റെ ഇന്ധനം ഇവിടെ എത്തിക്കണമല്ലോ, അത് ഓഫ് റോഡ് വാഹനത്തിലാണ് കൊണ്ടുവരുന്നത് അല്ലേ?
അതെ അതെ അതിപ്പം ഈ ഫയർഫോഴ്സിന്റെ ടീമാണ് നമുക്ക് ഫ്യൂവലിംഗ് കൊടുക്കുന്നത്. ഇവർക്ക് നമുക്കിവിടെ ഹെവി എക്യുപ്മെന്റ്സിന്റെ ഒരു മാനേജ്മെന്റ് ആണ് നമുക്ക് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അപ്പം ഏതൊക്കെ സൈറ്റിൽ ഏതൊക്കെ ടൈപ്പ് മെഷീൻസ് ആവശ്യമുണ്ടോ അതിനനുസരിച്ച് നമ്മൾ എക്യുപ്മെന്റ്സ് ഇങ്ങോട്ട് പാസ് ചെയ്യും. എക്യുപ്മെന്റ്സ് പാസ് ചെയ്യുമ്പം ഈ പറഞ്ഞ പോലെ അതിന്റെ കൂടെ ഇന്ധനം വരണം, സെർച്ചിങ് ടീമും വരണം. അപ്പം ഓപ്പറേറ്റേഴ്സ് ഉണ്ട്, ഈ സഹായങ്ങളുണ്ട്. ഈ ഫ്യൂവൽ തരുന്ന ടീം ഫയർഫോഴ്സിന് വേണ്ടിയിട്ട്, ഫയർഫോഴ്സിന് രണ്ട് വണ്ടിയാണ് ഉണ്ടായിരുന്നത്. അതുകൊണ്ട് നമുക്ക് ഇത്രയും സൈറ്റുകൾ ഇവിടെ ഒരുപാട് ദൂരം ഒന്ന് ഓടി എത്താനുണ്ട്. ഈ എൺപത്തിമൂന്ന് വണ്ടി വർക്ക് ചെയ്യാൻ തുടങ്ങിയപ്പോൾ ഫ്യൂവലിന്റെ പിന്നെ ഫ്യൂവലിംഗ് ചെയ്യുന്നത് കൂട്ട കൂട്ടേണ്ടി വന്നു. ആ സമയങ്ങളിൽ അത് സഹായിക്കാൻ വേണ്ടിയിട്ട് ആളുകൾ വന്നു. അങ്ങനെ ഓരോ പോയിന്റിലും ഒരു ജനകീയ ഒരു സഹായം നമുക്കുണ്ട്. ഒരു അഡ്മിനിസ്ട്രേഷൻ മാത്രമല്ല, ആ ഒരു സഹായത്തിലും കൂടിയാണ് ഇതൊക്കെ മുന്നോട്ട് പോകുന്നത്.
ഇത് കൂടുതൽ മെഷീനറീസ് സൗജന്യമായിട്ടാണോ വിട്ടു കൊടുത്തിരിക്കുന്നത്?
എല്ലാം സൗജന്യമായിട്ടാണ് എല്ലാവരും അധികം തന്നിരിക്കുന്നത്, സൗജന്യം തന്നെയാണ്. ഇപ്പം നിലവിലെ ഒരു പേയ്മെന്റിന്റെ കാര്യങ്ങളും ആരും പറഞ്ഞിട്ടില്ല. ആ ഓണേഴ്സ് ഇനി എന്തെങ്കിലും ആവശ്യമുണ്ടോ, എത്ര ദിവസം ഇവിടെ വെക്കണം. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അവർ വന്നു, നിങ്ങളുടെ എന്താണോ നിങ്ങളുടെ പർപ്പസ്, ഗവൺമെന്റ് എന്നാണോ സെർച്ച് നിർത്താൻ പറയണത് അതുവരെ ഇവിടെ വെച്ചോ, ഓപ്പറേറ്റേഴ്സ് റെഡിയാണ്, അവർക്ക് ആർക്കും കുഴപ്പമില്ല, തൃപ്തരാണ് എന്ന് നമ്മൾ അറിയിച്ചിട്ടുണ്ട്.
ഓപ്പറേറ്റർ ആണല്ലോ ഇത്. ഈ മെഷീനറീസിൻ്റെ പ്രത്യേകത എന്താ? ഏറ്റവും വലിയ ബൂമാണല്ലോ ഇത്.
അതെ അതെ, നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ ഏറ്റവും വലിയ ഭൂമി ഇതാണ്. ഒരു ട്രാക്ക് ടു ബക്കറ്റ് എൻഡ് പതിനെട്ട് മീറ്റർ അടക്കം കിട്ടുന്നുണ്ട്. താഴേക്കൊരു അറുപത് അടി വരെ നമുക്ക് താഴ്ച താത്തി എടുക്കാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഒരു പ്രത്യേകത ഉണ്ട് ഈ വണ്ടിക്ക്.
എവിടെ ഉപയോഗിക്കുന്ന വണ്ടി അത്?
ഇത് നമ്മൾ കരിമണൽ കോരാനും ട്രെഞ്ചിങ്ങിനായിട്ടാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. കടലിൻ്റെ സൈഡിലും കായലിൻ്റെ സൈഡിലും ചെളി കോരാനും മറ്റായിട്ടാണ് ഉപയോഗിക്കുന്നത്.
ഈ സ്ഥലത്തേക്ക് എത്തിപ്പെടാൻ പ്രയാസം ഉണ്ടായിരുന്നോ?
പ്രയാസമുണ്ടായിരുന്നു. ഞങ്ങൾ പുറപ്പെട്ടിട്ട് രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങ് എത്തിയത്. രാവിലെ ഇവിടെ വന്നപ്പം വഴി ക്ലിയർ അല്ലാത്തതുകൊണ്ട് നമ്മുടെ സാധാ വണ്ടി കൊണ്ടുവരുന്ന പോലെ കൊണ്ടുവരാൻ പറ്റത്തില്ല. ഹെവി ലോഡായതുകൊണ്ട് ടൈലറിലാണ് കയറ്റിക്കൊണ്ടുവരുന്നത്. ടൈലർ ഇതിലെ തിരിഞ്ഞു വരാത്തൊരു അപഘാതം ഉള്ളതുകൊണ്ട് റോഡിന് ചെറിയ വീതി കുറവും കാര്യങ്ങളും ഇടി ഇടിച്ചിൽ കാരണം തിരിഞ്ഞു വരാൻ പറ്റാത്തത് ഞങ്ങൾ രണ്ട് സ്ഥലത്ത് വണ്ടി ഇറക്കേണ്ടി വരുമെന്ന് വിചാരിച്ചു. ഇറക്കിയിട്ട് വീണ്ടും ടൈലറിലേക്ക് കയറ്റേണ്ടി വരുമെന്ന് വിചാരിച്ചു. അത് വേണ്ടി വന്നില്ല. കൂട്ടുകാരൻ ടൈലർ അസോസിയേഷൻ അവരാണ് ഇങ്ങോട്ട് എത്തിച്ചതെന്ന്. എൻ്റെ പേര് ആൻസൺ. ആ.
ഇതുപോലുള്ള നല്ല മനുഷ്യരാണ് ഇപ്പോഴും യന്ത്രക്കൈകൾ ഉപയോഗിച്ച് ഇവിടെ തെരച്ചിൽ നടത്തുന്നത്. കേരളത്തിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ നീളമുള്ള ലോങ് ബൂം എക്സ്കവേറ്ററാണ്. അറുപതടി താഴ്ചയിൽ വരെ മണ്ണെടുത്ത് മാറ്റാൻ സാധിക്കുന്ന എക്സ്കവേറ്റർ കൊല്ലത്തു നിന്നാണ് ഇവിടെ ട്രെയിലർ ലോറിയിൽ കയറ്റി ഈ വയനാട്ടിൽ എത്തിച്ചിരിക്കുന്നത്. അത് ഇവിടേക്ക് എത്തി എത്തിക്കുക ഒരു സാഹസികമായിരുന്നു. ട്രെയിലർ ലോറി കൊണ്ടുവരിക തന്നെ ഈ ഇടുങ്ങിയ വഴിയിൽ കൊണ്ടുവരുന്നത് റിസ്ക് ആയിരുന്നു. പക്ഷേ അതൊക്കെ തന്നെ തരണം ചെയ്തുകൊണ്ടാണ് ഈ കുന്നിന്റെ മുകളിൽ ഈ എക്സ്കവേറ്റർ എത്തിച്ച് ഇപ്പോൾ ഇവിടെ തെരച്ചിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ എൺപത്തിമൂന്ന് വാഹനമെന്ന് പറയുമ്പോൾ അതിലേറെ ഓപ്പറേറ്റർമാരും സഹായികളൊക്കെ തന്നെ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാൻ. അവരിപ്പോഴും ജോലികൾ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. എന്ന് സർക്കാർ തെരച്ചിൽ അവസാനിപ്പിക്കാൻ പറയുന്നു അന്ന് വരെ ഈ യന്ത്രക്കൈകൾ ഈ ദുരന്തഭൂമിയിൽ ഉണ്ടാകുമെന്നാണ് ഇതിന്റെ ഉടമകളും ഓപ്പറേറ്റർമാരും അറിയിച്ചിരിക്കുന്നത്. വയനാട്ടിൽ നിന്ന് വീഡിയോ ജേർണലിസ്റ്റ് മിജേഷ് അമ്പാടിക്കൊപ്പം reporter Sinoj Thomas in reporter.